ഹായ് ഹലോ, ChempaneerPoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ChempaneerPoovuവിൽ ഇപ്പോൾ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളുടെ കഥ മുന്നോട്ട് പോകുവാണ്. സച്ചി വളരെ വലിയൊരു ആപത്തിൽ തന്നെയാണ് പെട്ടിരിക്കുന്നത്. എന്നാൽ സച്ചി തിരിച്ചറിഞ്ഞു, തന്നെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കാനായിട്ടും ഈ ഒരു ചടങ്ങ് അലങ്കോലമാക്കിപ്പിക്കാനായിട്ടും ചിലർ ശ്രമിക്കുവാണെന്നും അതുകൊണ്ടാണ് എന്നെ കരുവാക്കിക്കൊണ്ട് അവർ ഈ ഒരു ചടങ്ങ് അലങ്കോലമാക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് സച്ചിക്കിന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്രുതിക്ക് എങ്ങനെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും, ചന്ദ്രമതിയുടെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെ ശ്രുതിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ശ്രുതി വന്ന് പെട്ടിരിക്കുന്നത്. ചന്ദ്രമതി ആണെങ്കിൽ ശ്രുതിയെ നിർത്തിപ്പൊരിക്കുവാണ്. നിന്റെ അച്ഛൻ സമയത്തിന് വന്നില്ല, നിന്റെ അച്ഛൻ എവിടെ പോയി, ഇത്രയും നാൾ ഞാൻ നിന്നോട് ഒരു കാര്യവും ചോദിച്ചില്ല, പക്ഷേ ഇപ്പോഴാണെങ്കിൽ നിന്റെ അച്ഛൻ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. ഇത് ഇപ്പോൾ ഞാൻ തുടങ്ങിയ സമയം തൊട്ടേ ചോദിക്കുമ്പോഴെല്ലാം എയർപോർട്ടിലാണ്, എയർപോർട്ടിൽ കയറി, ഇത് പ്ലെയിനിൽ കയറി, അതാണ് ഇതാണെന്നൊക്കെ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ നീ സത്യമൊന്നും പറയാനായിട്ട് നീ നിന്നിരുന്നില്ല. പക്ഷെ ഇപ്പോഴും വിളിക്കുമ്പോഴും not reachable ആണ് എന്നൊക്കെയാണ് നീ പറയുന്നത്. എന്താണ് ശ്രുതി നീ കാട്ടിക്കൂട്ടുന്നേ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താണ്? ഞാൻ ഈ ഒരു ചടങ്ങ് നടത്താനായിട്ട്, അതും വർഷയുടെ കൂടെ നടത്താൻ തീരുമാനിച്ചത് നീ ഇങ്ങനെയെങ്കിലും നിന്റെ അച്ഛനെ കാണാനായിട്ട് സാധിക്കുമല്ലോ, ഇങ്ങനെയെങ്കിലും നിന്റെ അച്ഛൻ നാട്ടിൽ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഭയങ്കര ഒരു പ്രശ്നത്തിൽ തന്നെയാണ് ഞാൻ പെട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ശ്രുതിയോട് ചന്ദ്രമതി പൊട്ടിത്തെറിച്ചു. ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, ഒരിക്കലും ഇപ്പോൾ നീ ഇപ്പോൾ തന്നെ നിന്റെ അച്ഛനെ തിരിച്ചു വിളിക്കണം, എന്നിട്ട് അച്ഛൻ ഫോൺ എടുക്കുന്നുണ്ടോ എന്ന് നോക്കണം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുവാണ്. അവസാനം ശ്രുതി ഫോൺ എടുത്ത് വിളിച്ച് ചന്ദ്രമതിയെ കേൾപ്പിച്ചു കൊടുത്തു. കണ്ടോ, അച്ഛൻ ഫോൺ എടുക്കുന്നില്ല, not reachable ആണ്, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ, എന്തായാലും നിന്റെ അച്ഛൻ വന്നിട്ട് ഈ ചടങ്ങ് തുടങ്ങത്തുള്ളൂ, ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കട്ടെ, ഞാൻ എല്ലാവരോടും ശ്രുതിയുടെ അച്ഛൻ വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇനി നിന്റെ അച്ഛൻ കൃത്യസമയത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കേട്ട ഈ ഉള്ള നാട്ടുകാരെല്ലാവരും എന്ത് വിചാരിക്കും, എന്നെക്കുറിച്ച് എന്തായിരിക്കും കരുതുക, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിന്റെ അച്ഛൻ ഇവിടെ വന്നേ പറ്റൂ എന്ന് ശ്രുതിയോട് ചന്ദ്രമതി ഉറപ്പിച്ച് പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, താൻ വലിയൊരു കൂരാക്കുടുക്കിൽ തന്നെയാണ് പെട്ടിരിക്കുന്നതെന്ന് ശ്രുതിക്ക് മനസ്സിലായി. ചന്ദ്രമതി പോയതിന് പിന്നാലെ മീരയോട് തൻ്റെ സങ്കടവും തൻ്റെ ടെൻഷനും എല്ലാം മീരയോട് പറയുകയും, എന്നിട്ട് നീ പറഞ്ഞ ആളെ ഇതുവരെയും കണ്ടില്ലല്ലോ, നീ എത്രയും പെട്ടെന്ന് അയാളെ വിളിച്ചു വരുത്ത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരാൾ, അതായത് മീര പറഞ്ഞിട്ട് സച്ചിയെ കുടിപ്പിച്ച് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന ആ ആൾ വന്നത്. അയാൾ വന്നു. അതിനുശേഷം സച്ചിയെ കാണിച്ചു തരാനൊക്കെ ആയിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ മീര തന്നെ സച്ചിയെ രേവതിയും കൊണ്ട് കാണിച്ചു കൊടുക്കുവാണ്. അവരെ കണ്ടു, ഇത് സന്തോഷം തോന്നി. ഇനി എന്തായാലും നീ നിന്റെ പണി തുടങ്ങിക്കോ, എന്തായാലും അവന് പണി കൊടുക്കണം എന്ന് മീര പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിനെന്താ, ഞാൻ എന്തായാലും അവസരം അവനെ ഞാൻ കൃത്യമായിട്ട് നോക്കട്ടെ, എന്നിട്ട് അവനുമായിട്ടുള്ള സൗഹൃദം കൂടാം. അങ്ങനെ അവനുമായിട്ട് സൗഹൃദം കൂടിയതിന് ശേഷം അവനെ ഞാൻ ഓരോ കാരണങ്ങൾ പറഞ്ഞ് പുറത്തോട്ട് കൊണ്ടുപോയി കുടിപ്പിക്കാം എന്നാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ പോയ തക്കത്തിന് സച്ചിക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. സച്ചിക്ക് കാല് വയ്യാതെ തടവി തടവി ഇരിക്കുന്ന സമയത്തായിരുന്നു ഒരു ഫോൺ കോൾ വന്നത്. ഫോൺ കോൾ വന്ന ഉടനെ തന്നെ സച്ചി ഫോൺ വിളിച്ചുകൊണ്ട് പുറത്തോട്ട് പോയി. ഇപ്പോൾ രേവതി പറയുന്നത് സച്ചിയുടെ പോകണ്ട. എന്നാൽ രേവതി ഇതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഞാൻ മാറി നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് സച്ചി പോയി. സച്ചി പോയതിന് പിന്നാലെ തന്നെ മഹിമ ഏർപ്പാടാക്കിയതിൽ ഒരാൾ വന്നിട്ട് സച്ചി ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നത് കണ്ട ഉടനെ തന്നെ സച്ചിയുടെ മുതുകിലിട്ട് ഒരൊറ്റ അടി കൊടുക്കുവാണ്. ഈ അടി കൊണ്ട് വേദനിച്ച് സച്ചി ഡാ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അയാൾ ഇത് നീ അല്ലേടാ, ഇത് ഇയാളാരാ, അയ്യോ ആൾ മാറിപ്പോയി സാർ, സോറി സാർ, ആൾ മാറിപ്പോയി എന്ന് പറഞ്ഞ് അയാൾ വീണ്ടും നാടകം കളിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്ന് അടിക്കാനായിട്ട് കയ്യോങ്ങുവാണ്. പക്ഷെ അപ്പോഴും തൻ്റെ ഭാര്യയുടെയും അച്ഛൻ്റെയും മുഖം മാത്രമാണ് സച്ചിയുടെ മനസ്സിൽ ഓടി വന്നത്. അങ്ങനെ സച്ചി മിണ്ടാതിരുന്നു. അപ്പൊ ഇത് കണ്ട ഇത് കണ്ട രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയും എന്നിട്ട് അയാളോട്, സച്ചിയെ അടിച്ച അയാളോട് ദേഷ്യപ്പെട്ട് കയർത്ത് സംസാരിക്കുവാണ്. നിങ്ങൾക്ക് കണ്ണില്ലേ, സച്ചിയേട്ടൻ നിൽക്കുന്നത് കാണാതെയാണ് നിങ്ങൾ മനഃപൂർവ്വമാണ് അടിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അവസാനം അയാൾ പറയുവാണ്, അതെ നിങ്ങൾ എന്താ കാണിക്കുന്നേ, ഞാൻ മനഃപൂർവ്വം തന്നെയാണ് അടിച്ചത്. കുറേ നേരം കൊണ്ട് പറയുന്നു ഞാൻ മനഃപൂർവ്വം അല്ല, അറിയാതെ അടിച്ചതാണെന്ന്. പക്ഷെ നിങ്ങളത് കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല, അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം അടിച്ചതാണ്, നിങ്ങൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെങ്കിലും ധൈര്യമായിട്ട് എന്നെ അടിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും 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 സച്ചിയെ പ്രകോപിപ്പിക്കാനായിട്ട് ശ്രമിക്കുവാണ്. അത് കണ്ടിട്ട് സച്ചി മിണ്ടാതെ, മാക്സിമം മിണ്ടാതെ പോകുന്നുണ്ട്. രേവതിയെ തടഞ്ഞു. രേവതി ഒന്നും മിണ്ടാതെ നിൽക്ക്, നമ്മളായിട്ട് ഈ ചടങ്ങിൽ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, നീ അതുകൊണ്ട് മിണ്ടാതെ നിൽക്കാൻ ആവശ്യപ്പെട്ടു. കുറേ നേരം അയാൾ ഇങ്ങനെ നിന്ന് സച്ചിയോട് വഴക്കുണ്ടാക്കാനായിട്ട് നോക്കിയെങ്കിലും സച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ അയാൾ മിണ്ടാതെ എണീറ്റ് പോയി. പതുക്കെ അവിടെ സീറ്റിൽ വന്നിരുന്നിട്ട് സച്ചി വേദന കൊണ്ട്, അത് കുറുക്ക് വേദനയും കൈവേദന ഇത് കാൽവേദനയും കൊണ്ട് സഹിക്കാൻ പറ്റാതെ രേവതിയോട് ഇങ്ങനെ പറയുമായിരുന്നു, എന്നാലും പോട്ടെ സച്ചേട്ടാ, സച്ചിയേട്ടാ എന്താ ഇങ്ങനെ പാവമായിപ്പോയേ, തിരിച്ചെന്താ പ്രതികരിക്കാത്തേ? എന്നാൽ നീയല്ലേ എന്നോട് പറഞ്ഞത് ഒന്നും മിണ്ടാൻ പാടില്ല എന്ന്, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കുകയാണെന്നും ഞാൻ ഇനി ഒരു അക്ഷരവും മിണ്ടത്തില്ല എന്നാണ് സച്ചിയുടെ ഭാഗത്തു നിന്ന് വന്ന മറുപടി. അത് കേട്ടിട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി, സങ്കടം തോന്നി, ഒപ്പം തന്നെ സന്തോഷവും തോന്നി. ഞാൻ പറയുന്ന കാര്യങ്ങൾ സച്ചിയേട്ടൻ കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷവും, സച്ചിക്ക് ഇങ്ങനെയെല്ലാം അനുഭവിക്കേണ്ടി വന്നല്ലോ, അത് ഞാൻ കാരണമല്ലേ എന്നുള്ള ഒരു സങ്കടവും രേവതിക്കുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് മഹിമ ചിന്തിക്കുവാണ്. മഹിമയുടെ അവരെല്ലാവരും മഹിമ ഏർപ്പാടാക്കിയ ആൾക്കാരെ പോയി പറയുന്നുണ്ട്, കണ്ടില്ലേ മാഡം കണ്ടതല്ലേ, പക്ഷേ അവന് നല്ല അടി കൊടുത്തിട്ട് പോലും അവൻ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. അപ്പോൾ ഇതിനെപ്പറ്റി തന്നെ മഹിമ പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്താലും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല, ഇന്ന് ഈ ചടങ്ങ് മുടങ്ങിയിരിക്കണം എന്ന് മാത്രമാണ് അയാൾ അവരോട് പറഞ്ഞത്.
മഹിമ അവരോട് പറഞ്ഞത്. ഈ സമയത്ത് ശ്രുതി ഏർപ്പാടാക്കിയ ആള് സച്ചിയോട് സംസാരിക്കാനായിട്ടും സച്ചിയെ കൊണ്ട് കുടിപ്പിക്കാനായിട്ടും ശ്രമിക്കുവാണ്. അങ്ങനെ രേവതിയും സച്ചിയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്തായിരുന്നു ഭാമ വന്നത്. ചന്ദ്രമതി രേവതി അന്വേഷിക്കുവാണ്, അവിടെ ചന്ദ്രമതിക്ക് സഹായം ചെയ്യാനായിട്ട് അന്വേഷിക്കുവാണെന്ന് പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ രേവതി ആ ശരി ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ സച്ചി രേവതിയെ വിടാനായിട്ട് തയ്യാറായില്ല. രേവതി നീ ഇവിടെ ഇരിക്ക്, നീ ഇല്ലെങ്കിൽ എനിക്കെന്തോ ഒരു ഭയം തോന്നുവാണ്. മുമ്പ് നീ ഇല്ലാതിരുന്നോട് പോലും എന്നെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അടിച്ചടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ നീ എൻ്റെ അടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അവരെങ്ങനെയായിരിക്കും എന്നോട് പെരുമാറുക? ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഞാൻ ഈ ചടങ്ങിൽ നിന്നും പുറത്തു പോകേണ്ടി വരുമോ, ഞാൻ കാരണം ചടങ്ങ് മുടങ്ങുമോ എന്നുള്ളൊരു പേടി സച്ചിക്കുണ്ട്. അതുകൊണ്ട് രേവതിയെ മാക്സിമം വിടാതിരിക്കാനായിട്ട് സച്ചി ശ്രമിച്ചു. എന്നാൽ ഭാമ പറഞ്ഞതുകൊണ്ട് ഞാനിനി അവിടേക്ക് സഹായിക്കാൻ ചെന്നില്ല എന്നുണ്ടെങ്കിൽ ചന്ദ്രമതി വേറെ രീതിയിൽ ചിന്തിക്കുമോ എന്ന് വിചാരിച്ചിട്ട് രേവതി അങ്ങ് പോകുവാണ്. രേവതി പോയതിന് പിന്നാലെ സങ്കടത്തോടു കൂടി സച്ചി ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് രവീന്ദ്രനും പിന്നെ രവീന്ദ്രന്റെ സുഹൃത്ത് അശോകനും വന്നത്. ഇതിനിടയിൽ ശ്രുതി പറഞ്ഞ ആള് സച്ചിയെ കമ്പനി അടിച്ച് കുളിപ്പിക്കാനായിട്ട് അടുത്തോട്ട് വരുന്ന സമയത്തായിരുന്നു രവീന്ദ്രന്റെയും അശോകന്റെയും എൻട്രി. അങ്ങനെ അവരോട് സംസാരിച്ചു. അപ്പോൾ സച്ചി ഇവിടെ ഇരിക്കാനായിട്ട് നിർബന്ധിച്ചു. അങ്ങനെ അശോകനും രവീന്ദ്രനും കൂടി അവിടെ തന്നെ ഇരിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ശ്രുതി ഏൽപ്പാറാക്കി അയാൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവർ ആൾക്കാരിരിക്കുന്നിടത്തോളം കാലം എനിക്കെന്തായാലും അയാളൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ചന്ദ്രമതി വന്നിട്ട് രവീന്ദ്രനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്നത്. നിങ്ങൾ അന്യരൊന്നുമല്ല, ഇവിടെ രണ്ട് മരുമക്കളുടെയും അമ്മായിയച്ഛനാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വന്ന് നിൽക്കണം എന്ന് ചന്ദ്രമതി ആവശ്യപ്പെട്ടു. രവീന്ദ്രൻ അത് കേട്ടില്ലെങ്കിൽ പോലും ചന്ദ്രമതി നിർബന്ധം പിടിക്കുവാണ്. എന്നാൽ ഇനി എന്ത് സംഭവിക്കാം? രേവതി ഉണ്ടായിരുന്നിട്ട് പോലും സച്ചി അത്രത്തോളം ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്ന മഹിമയും ശ്രുതിയും ഏർപ്പാടാക്കിയ ആൾക്കാര് രേവതി ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി എന്തൊക്കെയായിരിക്കും ചെയ്തു കൂട്ടുക? ഈ പ്രശ്നത്തിൽ നിന്നും സച്ചിക്ക് രക്ഷിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.